Idukki അടിമാലിയിലെ മണ്ണിടിച്ചിലിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേരും. രാവിലെ 9:30-ന് കളക്ടറേറ്റിലാണ് യോഗം ചേരുന്നത്. ലക്ഷം വീട് നഗറിലെ കുടുംബങ്ങളുടെ പുനരധിവാസമാണ് യോഗത്തിലെ പ്രധാന അജണ്ട.
വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് 5 സെന്റ് സ്ഥലവും വീടും വേണമെന്ന്, ഭാഗികമായി വീട് തകർന്നവർക്ക് അടിയന്തരമായി സഹായം നൽകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ലേബി, എന്തൊക്കെ ആവശ്യങ്ങളാണ് ദുരന്തബാധിതർ ഉന്നയിക്കുന്നത്? എപ്പോഴാണ് ഉന്നതതല യോഗം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെ 9:30-യോടുകൂടിയാണ് ശ്രുതി യോഗം നടക്കുക. ഈ യോഗത്തിൽ പ്രധാനമായും പുനരധിവാസം തന്നെയാണ് ചർച്ച ചെയ്യുക. ജില്ലാ കളക്ടറാണ് ആ യോഗം വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായി റവന്യൂ മന്ത്രി കൂടി ചേരും എന്നുള്ള സൂചനയുമുണ്ട്. ഏതായാലും ഈ യോഗത്തിൽ നിർണായകമായ തീരുമാനം തന്നെ എടുക്കും. അതായത് വീടും സ്ഥലവും, ഈ മണ്ണിടിച്ചിലിനെ തുടർന്ന് വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് 5 സെന്റ് സ്ഥലവും വീടും നൽകുക എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അതുമാത്രമല്ല, നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇവർക്ക് അടിയന്തരമായി ധനസഹായം നൽകുക എന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിന് കൃത്യമായ ഒരു പരിഹാരം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അതിനിടെ മരിച്ച ബിജുവിന്റെ ഭാര്യ സന്ധ്യയുടെ ആരോഗ്യനില ആലുവ രാജഗിരി ആശുപത്രിയിലാണ്. കാൽ കഴിഞ്ഞ ദിവസം മുറിച്ചു മാറ്റിയിരുന്നു സന്ധ്യയുടെ. സന്ധ്യയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. സന്ധ്യയുടെ കാര്യത്തിൽ, സന്ധ്യയുടെയും ബിജുവിന്റെയും കുടുംബത്തിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കും എന്നതും പ്രധാനം തന്നെയാണ്. അതായത് സന്ധ്യയുടെ രാജഗിരിയിലെ ചികിത്സാ ചെലവ് NHAയോട് വഹിക്കാൻ കഴിഞ്ഞ ദിവസം ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിരുന്നു. അവർ അത് ഏറ്റെടുക്കുകയും ചെയ്തതാണ്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെയാണ് മമ്മൂട്ടി സന്ധ്യയുടെ ചികിത്സാ ചെലവ് ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്ന സാമ്പത്തിക സഹായം ബിജുവിന്റെയും സന്ധ്യയുടെയും കുടുംബത്തിന് നൽകുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയാനുണ്ട്. ഏതായാലും ഇന്ന് ജില്ലാ ഭരണകൂടം വിളിച്ചിരിക്കുന്ന, ജില്ലാ കളക്ടർ മുൻകൈയെടുത്ത് വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അനുകൂലമായ അതല്ലെങ്കിൽ സ്വീകാര്യമായ തീരുമാനമല്ല വരുന്നതെങ്കിൽ തീർച്ചയായും പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ശരി, ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.